Hello my dears, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് ഓണവിശേഷങ്ങളായിട്ടാണേ. അപ്പോൾ തലേ ദിവസം ഉത്രാടത്തിൻ്റെ തലേ ദിവസത്തെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ഉത്രാടത്തിന് വേണ്ടിയിട്ടുള്ള സദ്യ ഒരുക്കാനായിട്ട് എല്ലാ പച്ചക്കറികളൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പച്ചക്കറികളൊക്കെ അരിഞ്ഞ് നമ്മൾ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമുക്ക് അടുപ്പത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പം ഞാനും ഏട്ടനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം സർ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു കിടന്നപ്പോൾ. കാരണം നമ്മൾ പുറത്തൊക്കെ പോയി വന്ന കാരണം കുറച്ച് ലേറ്റായിട്ടാണ് പച്ചക്കറിയൊക്കെ അരിയാനായിട്ട് ഒരുങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയൊക്കെ നേരത്തെ കിടന്നു. മക്കളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറികൾക്ക് വേണ്ടിയിട്ട് മമ്പയർ അതുപോലെ കടലയൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പച്ചക്കറികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇനി ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. ഒക്കെ കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ജസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഉത്രാട ദിവസം ഇതാ രാവിലെ തന്നെ മക്കളൊക്കെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അവർ ഗംഭീര പൂവിടലിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ലച്ചുവും സഞ്ജുവും പൂവിടുന്നതിൻ്റെ കൂടെ തന്നെ ആനിക്കുട്ടി ചെന്നിരിക്കുന്നുണ്ട്. ആൾ പൂവിടാനൊന്നല്ല, ഇട്ട് വെച്ചിട്ടുള്ള പൂക്കളം എങ്ങനെ കൊളാക്കാമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ലച്ചു പൂവിടും, ആനിക്കുട്ടി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ആക്കിയിട്ട് വെക്കും. അതാണ് സ്ഥിരം പരിപാടി. അപ്പോൾ ഇന്നും അതിനൊരുങ്ങി തന്നെയാണ് ആൾ റെഡിയായിട്ടിരിക്കുന്നേ തോന്നുന്നു. ഇപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് അവർ പൂക്കളിടുന്ന തിരക്കിലാണ് കേട്ടോ. നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളത് അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം കൂട്ടുകറിയും അതുപോലെ സാമ്പാർ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കേട്ടോ. രസം, സാമ്പാർ, കൂട്ടുകറി, അവിയൽ, മസാലക്കറി, അങ്ങനെ കുറച്ച് കുറച്ച് വിഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി. ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും എല്ലാതും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ റെഡിയാക്കിയിട്ട് നമ്മളിങ്ങനെ ഏട്ടൻ്റെ ഒരു കൂട്ടുകാരനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, രണ്ട് ഫ്രണ്ട്സൊക്കെ വരാനുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വരാൻ കുറച്ച് ലേറ്റാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവർ തന്നെ വിളമ്പിക്കോളാം എല്ലാം എന്ന് പറഞ്ഞിട്ട് അവർ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിക്കുട്ടി ടേബിളിൻ്റെ മേലേക്ക് കയറിയിരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ചിന്നുണ്ട്, ചിന്നു ഫോണിലാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി അമ്മ അച്ചച്ചനും മക്കളും കൂടിയാണ് സദ്യയൊക്കെ വിളമ്പുന്നുണ്ടായിരുന്നത്.
അങ്ങനെ ദാ അച്ഛനും മക്കളും ചോറ് ഉണ്ണാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അനിക്കുട്ടി നിന്നിട്ടൊക്കെയാണ് കഴിക്കുക. കസേരയിൽ ഇരിക്കണ്ടെന്ന് പറഞ്ഞ ആൾ കേട്ടില്ല, കസേര തന്നെ ഇരിക്കണം. അപ്പോൾ എത്തുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ പിന്നെ നിന്നിട്ടായി ചോറുണ്ണൽ. അത് കഴിഞ്ഞ് ടേബിളിൽ കയറി ഇരുന്നിട്ടായി. അപ്പോൾ എല്ലാവരുടെയും ഉണ്ണലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനും അമ്മയും ചേച്ചിയും കൂടെ ഉണ്ണാനായിട്ടിരുന്നു. ഇനിയിപ്പോൾ ആരും വരാനൊന്നുമില്ല, നമ്മൾ മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തുനിന്ന് അങ്ങനെ അധിക പേരൊന്നും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മളെ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉത്രാടമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം തിരുവോണമാണ്. അപ്പോൾ തിരുവോണത്തിന് ഏട്ടൻ്റെ വീട്ടിലായിരുന്നു, അതായത് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീട്ടിലായിരുന്നു തിരുവോണം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് രാവിലെ തന്നെ പോയി. അപ്പോൾ അവിടെ ഒരു പാടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അവിടെ ട്രാക്ടർ എന്തോ പൂട്ടുന്നുണ്ട് പാടത്തൊക്കെ. അപ്പോൾ അവിടെ കുറേ പേര് പാടത്ത് മീൻ പിടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ട്രാക്ടർ പൂട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ പുറകെ പോയിട്ട് ഓരോരുത്തരിങ്ങനെ മീൻ പിടിക്കുന്നുണ്ട്. മീൻ പിടിക്കാനായിട്ട് ചെറിയ കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ആൾക്കാർ ചെറിയ വലയൊക്കെ ഉണ്ട്. കുട്ടികൾ അവരുടെ കൂടെ തന്നെ ഈ ചേറിലൊക്കെ ഇറങ്ങിയിട്ട് മീനെ പിടിക്കുന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാ ട്രാക്ടർ ഓരോ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ പൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കണ്ടിരിക്കാനായിട്ട് മീൻ പിടിക്കുന്നതും. സഞ്ജുവിന് ഭയങ്കര ഇഷ്ടമുണ്ട്, അങ്ങനെ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അവസാനം അവനിറങ്ങിയിട്ടൊരു മൂന്ന് മീനൊക്കെ അവനും പിടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അച്ഛമ്മയും മക്കളും കൂടെ മീനെ കാണാൻ വേണ്ടിയിട്ട് പോയി. വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, വലിയ മീനും കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്.
അങ്ങനെ ഇതാ അവിടെയും എല്ലാ വിഭവങ്ങളൊക്കെ റെഡിയായി നമ്മൾ ഉണ്ണാനായിട്ട് ഇരിക്കുകയാണ്. പാടത്ത് ഇപ്പോഴും നല്ല തകൃതിയായിട്ട് മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ പിടിക്കുന്നു, ട്രാക്ടർ പൂട്ടുന്നു, ഓരോ കണ്ടം കണ്ടത്തിൽ ഇങ്ങനെ പൂട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ മീൻ പിടിക്കുന്ന ആൾക്കാരും നല്ല രസമുണ്ട്. ഇതാ അങ്ങനെ ഓണസദ്യയൊക്കെ എല്ലാവരും കൂടെ വിളമ്പി എല്ലാവരും കൂടെ ഒരുമിച്ച് ചോറുണ്ണാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു ഓണവിശേഷങ്ങൾ. ഉത്രാടവും തിരുവോണമൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ കുടുംബം, അതായത് കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം അല്ലേ. അപ്പം അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് സംസാരിച്ചിരിക്കുക, അതൊക്കെ ഒരു രസമുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഓണവിശേഷങ്ങൾ. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ.